എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിയാണോ? നമ്മുടെ മാർക്കോ ചെയ്തത് ശരിയാണോ? മാർക്കോ എന്നൊരു സിനിമ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടണം, അതുപോലെ തന്നെ തിയേറ്ററുകാർ രക്ഷപ്പെടണം, പ്രേക്ഷകർ ഊമ്പിയോട്ടെ, ഇതാണ് ഒരു ഉദ്ദേശം. പ്രേക്ഷകർ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർക്കൊന്നും ഒരു മെസ്സേജും തരുന്നില്ല. കുറേ ആൾക്കാരെ കൊല്ലലാണ് ഈ സിനിമയുടെ മുഖ്യ ലക്ഷ്യം. ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എത്ര ആൾക്കാരെ നായകൻ കൊന്നു, എത്ര ആൾക്കാരെ മിഷയം കണ്ണ് വെച്ച് കൊന്നു, എത്ര ആൾക്കാരെ കത്തികൊണ്ട് കുത്തി കൊന്നു, ഇതാണ് ഒരു പടത്തിൻ്റെ വിജയ ഫോർമുല എന്ന് കാണിക്കുന്ന ഒരു ആണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരാളും കാണരുത് എന്ന് സെൻസർ ബോർഡ് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടാണ് സെൻസർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. എന്ത് വിരോധാഭാസമാണ് അല്ലേ? ഇനിയിപ്പോൾ കേരളത്തിലെ അതിന് സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അവർ ഡൽഹിയെ പോയിട്ട് വാങ്ങിക്കും. ഡൽഹിയിൽ കാശുണ്ടെങ്കിൽ എന്തും കിട്ടില്ലോ. പക്ഷെ ഇവിടെ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ നമ്മൾ ഈ മാർക്കോനെ കുറിച്ച് ഒരു ഒരു അത് നമുക്ക് ചിന്ത നമുക്ക് എല്ലാവർക്കും വേണം. ഇതാണോ സിനിമ? ഇങ്ങനെ പടം തുടങ്ങി അവസാനം വരെ നായകൻ എല്ലാവരും ഇടിക്കുക, കൊല്ലുക, വെടിവെച്ച് കൊല്ലുക. അതുപോലെ തന്നെ പ്രസവിക്കാൻ നിൽക്കുന്ന സ്ത്രീ, ഒരു റൂമിൽ കിടന്ന് പ്രസവിക്കാൻ നിൽക്കുന്ന സ്ത്രീയാണ്. ആ സ്ത്രീനെ ശുശ്രൂഷിക്കാനായൊരു ഡോക്ടർ വന്നിട്ടുണ്ട്, ഒരു കമ്പൗണ്ടറുണ്ട്. അവരാ രണ്ട് മൂന്ന് ലേഡിയും കൂടി ആ പെണ്ണ് പ്രസവിക്കാൻ കിടക്കുക, കാല് കവച്ച് വെച്ചിട്ട്. അപ്പോൾ വില്ലൻ മറ്റുള്ളവരെയൊക്കെ ഉണ്ണിമുകുന്ദനെയും സിദ്ദിഖിനെയും എല്ലാവരും ഇടിച്ച് നിരപ്പാക്കിയിട്ട് ആ പ്രസവിക്കാൻ നടക്കുന്ന കിടക്കുന്ന റൂമിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. കയറി ചെന്നിട്ട് കാലിങ്ങനെ കവച്ച് കിടക്കുന്ന പെണ്ണിൻ്റെ സാരി പൊക്കിയിട്ടൊരു നോട്ട, എന്താണ് കുട്ടി വരുന്നുണ്ടോന്നായി നോക്കണത്. അപ്പോൾ കുട്ടി വരണില്ല. അപ്പം എന്തുണ്ടായി? ഡോക്ടറെയും അവിടെ ഇത് ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന ഡോക്ടറെയും കൊന്നു, കമ്പൗണ്ടറെയും കൊന്നു, വേറൊരു സ്ത്രീൻ്റെ അവിടെ അതിനും കൊന്നു. അത് കഴിഞ്ഞിട്ടാണ് നോക്കുന്നത്. നോക്കി കുട്ടി വരാണ്ടായപ്പോൾ എന്തുണ്ടായി? ആ അതിൻ്റെ അവിടെ നിന്ന് ഇവിടുന്ന് ഒരു ഇടിയാ ഇടിച്ചോടുകൂടി കുട്ടി പ്രസവിച്ചു. ഉടനടി ആ കുട്ടീനെ കൈ കാലം കൊണ്ട് പിടിച്ചിട്ട് കൊണ്ട് നടന്ന് പോവുക, ചോരക്കുഞ്ഞിനെ. എന്ത് മെസ്സേജ് അതിന്ന് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഒരു ഫൈറ്റിൽ ഒരാൾ ഇടിച്ചിട്ട് ഇടിച്ചിട്ട് അങ്ങോട്ട് ഇടുക്കണ്, എന്ത് ഹൃദയം ഹൃദയം ഇടിച്ചെടുക്കുക. പിന്നെ ഒരാളെ കൈ വെട്ടിയിട്ട് ആ കൈ അങ്ങോട്ട് മുറിഞ്ഞു പോന്നിട്ട് ആ കൈയും പെട്ടിയിൽ വെച്ചിട്ട് കൊണ്ട് നടക്കുക. വേറെ ആൾക്കാരെ കൈ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എന്താ മനസ്സിലാക്കണത്? ഇങ്ങനെയൊക്കെ കാണിച്ച തിയേറ്റർ പൂരപ്പറമ്പാക്കാം. ഇപ്പോൾ ഇവിടെ പൂരപ്പറമ്പായി, എല്ലാ തിയേറ്ററും പൂരപ്പറമ്പായി.
ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്, ഒരു തിയേറ്ററിൽ ഒരു ദിവസം നാല് ലക്ഷം രൂപയിൽ ഒരു ദിവസത്തെ കളക്ഷൻ. പത്താളെ വെച്ച് ഓരോ ഷോ നടത്തുന്ന തിയേറ്ററിൽ നാല് ലക്ഷം രൂപയിന് ഒരു ദിവസത്തെ കളക്ഷൻ. അപ്പോൾ നാല് ലക്ഷം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ വന്ന മുനിസിപ്പാലിറ്റിയുടെ ടാക്സ് കഴിഞ്ഞ് പിന്നെ ഇവർ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യുമ്പോൾ സിനിമ പിടിച്ച ആൾക്ക് ഒരു എങ്ങനെയായാലും ഒന്നര ലക്ഷം രൂപ തിയേറ്ററുകാർക്ക് കിട്ടി, ബാക്കിയുള്ളത് സിനിമ പിടിച്ച ആൾക്ക്. എന്താ ലാഭമല്ലേ? അപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ സിനിമ പിടിച്ച കാശും കിട്ടി, ഈ കാശിൻ്റെ ലാഭം കിട്ടി. ഇനി ഇവിടുന്നാണ് കളിക്കുന്നതെല്ലാം ലാഭം. ഇനി ഇവിടുന്ന് കളിക്കുന്ന കോടികളെല്ലാം ലാഭം. അതുപോലെ സാറ്റലൈറ്റ് വിൽക്കാം, അതിന് ഒ ടി ടി വിൽക്കാം, ഔട്ട്റേറ്റ് വിൽക്കാം, ഇതെല്ലാം ലാഭം. അപ്പോൾ ഈ ഒരൊറ്റ സിനിമ കൊണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ ആദ്യം ഈ പടം എടുത്തപ്പോൾ ഒരു തിയേറ്ററുകാർക്കും വേണ്ട, മുന്നിമുഖം തന്നെ അല്ല ആർക്കും വേണ്ട. അത് കഴിഞ്ഞ് ഇപ്പം ഈ പടം ഇതുപോലെ ഹിറ്റായപ്പോൾ ഇപ്പം ക്രിസ്മസിന് ഇറങ്ങിയ എല്ലാ പടവും വീണു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും ആളില്ല, എല്ലാം ശൂന്യം. ഇനി മോഹൻലാലിൻ്റെ പടം അടുത്ത ഇരുപത്തഞ്ചാം തീയതി വരണം. അപ്പോൾ ആ ശൂന്യതയിൽ നിന്ന് എല്ലാ തിയേറ്ററുകാർക്കും ഇപ്പോൾ ഈ പടം കിട്ടണം. ഉണ്ണിമുകുന്ദൻ്റെ പടം ഇപ്പോൾ കളിക്കണവർക്ക്. അതുകൊണ്ട് സ്ക്രീനിങ് വളരെ കൂടി, എല്ലായിടത്തും ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ പടമായി. അപ്പോൾ എന്താ ഉണ്ടായേ? ഈ വയലൻസ്, ഭീകരത, ഭീകരമായുള്ള സ്റ്റണ്ട്, അതിൽ നാച്ചുറാലിറ്റി ആരും നോക്കുന്നില്ല. രജനീകാന്തിൻ്റെ ജയിലർ എന്നൊരു പടം ഇതുപോലൊരു വയലൻസ് ഉള്ളൊരു പടമാണ്. അതേപോലെ അതിലത്തെ ഒരു സീനും കൂടി ഇതിലേക്ക് കട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വിനായകനെ നമ്മുടെ നമ്മുടെ രജനീകാന്ത് കൊല്ലാൻ ചെല്ലുമ്പോൾ വെട്ടാൻ നിൽക്കുന്നതോട് കൂടിയിട്ട് ഫോണിൽ കൂടെ കാണിച്ചു കൊടുക്കുക, മകൻ മരിച്ചിട്ടില്ല, മകൻ ഇപ്പോഴും തടവിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ വില്ലനെ കൊല്ലാൻ നിൽക്കണ നേരത്ത് അവിടെ അവൻ ഫോട്ടോ കാണിച്ചു കൊടുക്കുക, റോബർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ മകള്, അവളെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തു, അവൾ ഗർഭിണിയാണ്, ഇവനെ കൊന്ന ഇവളെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീഷ് അവിടെ ഇരുന്നിട്ട് ഭീഷണിപ്പെടുത്തുക. അപ്പോൾ കൊല്ലാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ജഗദീഷിൻ്റെ കൈയും കാലും വെട്ടുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ പോലീസും നിയമം ഒന്നുമില്ല. ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളി കഴിഞ്ഞാൽ സിനിമ പറമ്പ് പൂരപ്പറമ്പാക്കാം. ഇതൊന്നും അനുവദിച്ചു കൂടാൻ പാടില്ല എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതേ പാറ്റേണിലുള്ള എത്ര പടങ്ങൾ നമ്മൾ കാണേണ്ടി വരും. ഉണ്ണിമുകുന്ദൻ തന്നെ ചിലപ്പോൾ ഇതേപോലെ പാറ്റേണിലുള്ള പടങ്ങൾ എടുത്തേണ്ടിയിരിക്കും. നമ്മുടെ കേരളത്തിന് പുറത്ത് ഒരു ഇമേജ് ഉണ്ട്. എന്താണ് അതിൻ്റെ? നമ്മൾ ഒരു കഥ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി ഉണ്ട്. ആ നാച്ചുറാലിറ്റി വിട്ട് നമ്മൾ പോകാറില്ല. ആ ഒരു ഇമേജാണ് മലയാള സിനിമയ്ക്ക് പുറത്തുള്ളത്. ഇപ്പം ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വയലൻസും ഇത്രയും ഫൈറ്റും ഇതുപോലെയുള്ള ആ ഓരോ ഭാഗങ്ങൾ കാണിക്കാനുള്ള ഒരു പടം മലയാളത്തിൽ നിന്നല്ല, തെലുങ്കിൽ നിന്നല്ല, ഹിന്ദിയിൽ നിന്നല്ല, ഞാനിതൊരു സ്ഥലത്ത് ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. പക്ഷെ എനിക്കിതിനോട് യോജിപ്പില്ല. ആ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദൃശ്യം വന്നപ്പോൾ ആ ദൃശ്യത്തിൻ്റെ കാലും കൈയും പിടിച്ചിട്ട് കുറേ ആൾക്കാർ അതേപോലെ കൊലപാതകം നടത്താൻ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ കുട്ടിച്ചോറാവണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കാതിരിക്കുക. ഇത്രയും വയലൻസ് ഉള്ള സംഭവങ്ങൾ പണ്ട് ആദ്യമൊക്കെ സിനിമകൾ ഒരു ഇഞ്ചക്ഷൻ തന്നെ ചെയ്യുമ്പോൾ ആ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് കുത്തിക്കയറുന്നത് കാണിക്കില്ല, അപ്പം തന്നെ ഫ്രെയിം മാറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവത്തിലാണ് ഒരു സ്ത്രീയുടെ, സ്ത്രീകളെങ്ങനെ പീഡിപ്പിക്കാൻ പാടുണ്ട, ഒരു സ്ത്രീയുടെ രണ്ട് ഇതിലും പിടിച്ചിട്ട് അങ്ങോട്ട് കവളങ്ങോട്ട് പിടിച്ചങ്ങോട്ട് പൊളിച്ചെടുക്കുക. പല സീനിലും എനിക്ക് കണ്ണടച്ചിരിക്കേണ്ട വന്നു. നമുക്കിതുപോലുള്ള വയലൻസും ഇതുപോലുള്ള ഭീകരതയൊന്നും കാണാനുള്ള ഹൃദയം നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ പല സീനിലും കണ്ണടച്ചിരുന്നു വന്നു. നമ്മളങ്ങനെ കണ്ണടച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ സ്ഥിതി എന്തായിരിക്കും? നമ്മൾ കുറച്ച് ഈ പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ടിക്കറ്റും കൊടുക്കുന്നുണ്ട്, അവരൊക്കെ വന്നിരുന്ന് കൈയടിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൽ തെറ്റായൊരു പ്രവണതയാണ് ഈ സിനിമ നമുക്ക് തരുന്ന പാഠം. ഇവിടെ ഒരു വയലൻസും കെ ജി എഫ് ജെ ഇവിടെ കോടികൾ വാരി കൊണ്ടുപോയി. ആ കെ ജി എഫിൽ പോലും ഇതുപോലുള്ള ഭീകരതയോ ഇതുപോലുള്ള ഫൈറ്റോ ഇതുപോലുള്ള ഇതുപോലുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ചോരയും അതുപോലെ തന്നെ ആകെ പ്രളയമാണ് കാണിക്കുന്നത്, ചോരപ്രളയം. ഒരു പ്രദേശം മുഴുവൻ ഒരു യുദ്ധം നടന്ന പോലെയുണ്ട്. യുദ്ധത്തിന് പോലും ഇത്രയധികം ആൾക്കാർ മരിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ നായകൻ ഇതാരാ എന്തോ രജനീകാന്ത് പോലും ഇതുപോലെ ചെയ്തിട്ടില്ല, എന്തിരനിലെ യന്ത്രമനുഷ്യൻ പോലും ഇതുപോലെ ചെയ്തിട്ടില്ല. അതേപോലെ കണക്കാണ് നമ്മുടെ ഉണ്ണിമുകുന്ദൻ ചെയ്യുന്നത്. ഒരു അഞ്ഞൂറാൾ വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറാളായിട്ട് ഇടുക്കിന് കുത്തി കൊല്ലണ്. ഇപ്പം ഇതാണ് ഫാഷൻ. ഇപ്പം ആവേശം കണ്ടല്ലോ, മമ്മൂട്ടിയുടെ ഒരു പടം കണ്ടല്ലോ, ആദ്യമൊക്കെ ഇടിച്ച് കാലും കൈ ഒടിച്ച് കട്ടയും പുറം മടക്കി ഇടല പണി. ഇപ്പം അതല്ല, കുത്തിക്കൊല്ലലാണ്. ആവേശത്തിൽ എത്ര ആൾക്കാരെയാണ് നമ്മുടെ ഭഗത് കുത്തി കൊന്നത്. അതുപോലെ മമ്മൂട്ടിയുടെ ഒരു പടം വന്നു, ഗുണ്ടപ്പടം വന്നു, അതിലെത്ര ആൾക്കാരെ കുത്തി കൊന്നത്. രജനീകാന്തിൻ്റെ പടം വന്നു, അതിലെത്ര ആളെ കുത്തി കൊല്ലണത്. ഇപ്പം ആൾക്കാരെ കുത്തിക്കൊല്ലണതും തല്ലിക്കൊല്ലണതും അടിച്ച് കൊല്ലണതും തല പൊളിച്ച് കൊല്ലണതും കഴുത്ത് വെട്ടണതും കൈ വെട്ടണതും കുടലുമാല പുറത്തു വരുന്നതും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വയലൻസ്. ഇതൊക്കെയാണ് സിനിമ എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇത് സിനിമയല്ല, സിനിമയുടെ നാശത്തിലേക്കാണ് ഈ പോണത്. ഇതൊക്കെ കണ്ട് ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെ പ്രതികരിക്കും എന്ന് എനിക്കൊരു പിടുത്തമില്ല. എനിക്ക് സിനിമേനെ പറ്റി അഭിപ്രായം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ഇതൊരു സിനിമയായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ഇത് കുറേ സ്റ്റണ്ട് മാസ്റ്റർമാരെയും കൊണ്ടുവന്ന് കുറേ എഫക്റ്റ് ഇടുന്ന ആൾക്കാരെയും കൊണ്ടുവന്ന് മ്യൂസിക്കും വെച്ച് കുറേ ആൾക്കാരെ തല്ലി കൊല്ലാനും കുറേ ആൾക്കാരെ കുത്തി കൊല്ലാനും വെടിവെച്ച് കൊല്ലാനും വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പായിട്ട് കുറേ ആൾക്കാർ ഇതുപോലെ കൂളിംഗ് ഗ്ലാസും വെച്ച് നടക്കുന്നുണ്ട്, ചുരുട്ട് മരിച്ചുകൊണ്ട്. എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കണത്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും വയലൻസ് ഉള്ളൊരു പടത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ ജനങ്ങൾ കാണില്ലേ? ഇതൊന്നും അനുവദിച്ചു വിടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയ കാരണം ഇനി ഇതിലും വലുത് നമ്മൾ കാണാതിരിക്കുന്നതല്ലോ. ഇതിലും വലുത് നമ്മൾ കാണും, കാണേണ്ട വരും. ഇതിപ്പോൾ കോടികൾ ലാഭം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ സിനിമകൾ എടുക്കാനായിട്ട് എല്ലാവർക്കും പറ്റും. ഒരു കഥയുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കുറേ വെടിവെപ്പും നടത്തി അതിനൊരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി നല്ലൊരു മ്യൂസിക്കും കൊടുത്ത്. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ തന്നെ നിങ്ങൾ കാണണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഈ ഒ ടി ടിയിൽ വരാനും കാത്തിരിക്കുക, അല്ലെങ്കിൽ ടി വിയിൽ വരുമ്പോൾ കാത്തിരിക്കുക, അതൊന്നും കാണരുത്. ഒരു സിനിമ പോലെ നിങ്ങൾ ടി വിയിൽ കാണരുത്. നിങ്ങൾ സിനിമ കാണണമെങ്കിൽ കാശ് കൊടുത്ത് നിങ്ങൾ നൂറ്റിപ്പത്ത് രൂപ അല്ലെങ്കിൽ നൂറ്ററുപത് രൂപ ചിലവാക്കി നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുക. അത് അനുഭവം തന്നെയാണ് ഇപ്പോഴത്തെ തിയേറ്ററൊക്കെ. ആ മ്യൂസിക്, അതിൻ്റെ എഫക്റ്റ്, അവരെ അഭിനയത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മൾ രണ്ടര മണിക്കൂറോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോ നമ്മൾ ആസ്വദിച്ചിരിക്കണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരു സിനിമേനെ ശരിക്ക് പറഞ്ഞ ഒ ടി ടിയും ടി വിയും തമ്മിൽ കൊല്ലുക ചെയ്യുന്നത്. ആ സിനിമയുടെ ഇമ്പാക്റ്റിൻ്റെ ഒരു ശതമാനം പോലും നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടില്ല. അതിന് നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ സിനിമ കാണുന്നവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞാൻ സിനിമ കാണാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ കർശനമായിട്ടും ഈ തിയേറ്ററിൽ പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു ആളെ പോലും തിയേറ്ററിൽ കയറ്റരുത്. അത് മോണിറ്റർ ചെയ്യണം. സെൻസർ ബോർഡ് ഒരു സെൻസർ ബോർഡും കൊടുത്ത് അങ്ങോട്ട് വിട്ടിട്ട് അത് കഴിഞ്ഞ് നിങ്ങൾ പതിനെട്ട് വയസ്സിന് മേലെയുള്ളവരെ കയറ്റിയോളാൻ പറഞ്ഞാൽ ഒരു കാരണവശാലും പതിനെട്ട് വയസ്സിന് മേലുള്ള ആൾ താഴെയുള്ള ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാർ വരാൻ ചെന്നെങ്കിൽ ആധാർ കാർഡ് കാണിക്കട്ടെ. ഇത് കുട്ടികളെ കാണിക്കാൻ പറ്റിയ പടയേ അല്ല. കുട്ടികൾ ഈ പടത്തിൻ്റെ ഏഴ് അയലത്ത് പോകരുത്. അതുപോലെ അത് ടി വിയിൽ വന്നാലും കാണരുത്. അപ്പോൾ അങ്ങനെ കർശനമായിട്ട് സെൻസർ ബോർഡ് ഇങ്ങനെയുള്ളതിന് കൊടുക്കുക വെച്ചാൽ ഒരു തിയേറ്ററിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടികളും കാണണില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള തലമുറ അത് കണ്ടു കഴിഞ്ഞാൽ അവർ വഴി തെറ്റി പോവും, അവർ വഴി പഴച്ചു പോവും. അതുകൊണ്ട് പറയണതാണ്. അപ്പോൾ മാർക്കോനെ കുറിച്ച് നമുക്ക് ഇത്രേ പറയാനുള്ളൂ. മാർക്കോൻ്റെ ചൂടും പിടിച്ച് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി കച്ച കെട്ടി കുറേ ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ തരം പടങ്ങളാണ് ഇവിടെ വിജയിക്കുള്ളൂ. ഇത്തരം പടങ്ങളെടുത്താൽ നമുക്ക് കോടികൾ ലാഭം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ ഇനി നമ്മളെ ഈ വെടിവെപ്പിൻ്റെ പൂരം നടക്കാൻ പോവുക. പോരാ തന്നെ സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ തിയേറ്ററിലെ സൗണ്ടുകളും സ്പീക്കർ വെച്ചിട്ട് ജനം നമ്മുടെ ചെകിട്ടിലേക്ക് ഇടിച്ച് കയറ്റണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ആവുമ്പോൾ നമ്മൾ മാർക്കോ പോലെയുള്ള സിനിമകൾ ഇനിയും വേണ്ടത് കാണാൻ കിടക്കുന്നു, ഇഷ്ടം പോലെ വരാൻ കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് മാർക്കോ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് മേലുള്ളവർ പോയി കാണുക. ഒരു അതിശയ പടം തന്നെയാണ്.
ക്രിസ്മസിന് ഇനി ഇതിനെ കവർ ചെയ്യാനൊരു പടം വരാനില്ല. മോഹൻലാലിൻ്റെ പടം പോലും എന്താവും ഏതാവും നമുക്കറിയാൻ പറ്റില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കോടികൾ ചെലവ് ചെയ്തൊരു പടമാണ്. ഈ പടത്തിന് മുമ്പിൽ വരുമ്പോൾ എന്താ സ്ഥിതി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അത് ഇരുപത്തഞ്ചാം തീയതി വരട്ടെ, കാത്തിരിക്കാം. അത് കുട്ടികളെ ഒരുപാട് ആകർഷിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഇറങ്ങിയ ക്രിസ്മസിന് ഇറങ്ങിയ പടങ്ങളൊന്നും ഇപ്പോൾ എല്ലാം ഷു എന്ന് പറഞ്ഞു പോയി. എന്താണ് അത്രയധികം ആൾക്കാരെ കൊന്ന് തള്ളിയിരിക്കുന്നു മാർക്കോ. അതുകൊണ്ട് നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.